ഗ്രാമകാഴ്ചകളും ഗ്രാമകലകളും പരിചയപ്പെടുത്തുന്ന നാട്ടരങ്ങിന്റെ ഇന്നത്തെ യാത്രയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ശങ്കരനായാടി എന്ന കലാരൂപത്തെക്കുറിച്ചാണ്. സ്വാഗതം നാട്ടരങ്ങിലേക്ക്. ഭൂമിയിലെ ആദ്യ ശിവോപാസകരായ പാണൻ സമുദായക്കാരാണ് ശങ്കരനായാടി എന്ന കലാരൂപം അവതരിപ്പിച്ചു പോരുന്നത്. ചീകിമിനുക്കിയ മുളവടിയിൽ പ്രത്യേക താളമിട്ട പാട്ടുകൾ പാടിയാണ് ശങ്കരനായാടി എന്ന കലാരൂപം ക്ഷേത്രങ്ങളിലും വീടുകളിലും അവതരിപ്പിച്ചു പോരുന്നത്.
വള്ളുവനാട്ടിലെ പൂരക്കാഴ്ചകളിൽ ശ്രദ്ധേയമാണ് ശങ്കരനായടികൾ.
നായിടി നീലകണ്ഠൻ കപ്പം പുളുപ്പൻ നെരുപ്പൻ തെയ്യം കുപ്പം കോരൻ ശങ്കരൻ പോടുഭദ്രൻ നായിടി വല്യംബ്രോ. ചെമ്പൂർ നായിടി നീലകണ്ഠൻ കപ്പം പുളുപ്പൻ നെരുപ്പൻ തെയ്യം കുപ്പം കോരൻ ശങ്കരൻ പോടുഭദ്രൻ നായിടി വല്യംബ്രോ. നിശ്ചരാശ്രുതി ചൊല്ലുമ്പോൾ അടിയനെ എപ്പോഴും അമ്മ തുണത്തിടണേ. നിശ്ചരാശ്രുതി ചൊല്ലുമ്പോൾ അടിയനെ എപ്പോഴും അമ്മ തുണത്തിടണേ. തെനക്കത്തോർ നല്ലമ്മ ലോകമാതാവേ, ആളെ മാടിയാരെ കാക്കണം താ എങ്ങനെ പാടേ. ആളെ മാടിയാരെ കാത്താലും പോരെ, ഓമന ഉണ്ണടെ കാക്കണം തായേ. പൂവാടേ പോവണമ്മടെ സങ്കരനായാടി തത്തരി കടത വാണേ പോവണമ്മടെ സങ്കരനായാടി. പൂജയ്ക്ക് പോകുമ്പമ്മ എന്തെല്ലാം വേണം? പൊന്നുരുളി പൊന്നട്ടകം കൂടെയും വേണങ്ങനെ പാടേ. പൊന്നുരുളി പൊന്നട്ടകം കൂടെയും പോരാ, ആരിയം നെല്ലിന്റെ വെള്ളരി വേണം പാടേ. ആരിയോ നെല്ലിന്റെ വെള്ളരി പോരെ, കണ്ണെത്തി പയ്യന്റെ പാലതും വേണങ്ങനെ പാടേ. അമ്പന്നോ ചന്ദനോ പാലോടളം നീരും എല്ലാം ഉടമയ്ക്കൊരു നിത്യപൂജ.
ചുറ്റോടു ചുറ്റുവിളക്ക് തിരുനുമ്പിൽ ദീപസ്തംഭം കാറ്റില മുണ്ടമയ്ക്കൊരു വള്ളിവാളുണ്ട് തത്തരികടതാ. ചോടി ചുറ്റുവിളക്ക് തിരുനുമ്പിൽ ദീപസ്തംഭം കാറ്റില മുണ്ടമ്മയ്ക്കൊരു പള്ളിവാളുണ്ടങ്ങനെ പാടേ. തറയുണ്ട് പൂതണ്ട് വെള്ളത്തു കളിയുണ്ട് നായാടി കളിയും കൂടെയുണ്ട് ഇങ്ങനെ പാടേ. ആനപ്പൂരമുണ്ട് കുതിരപ്പൂരമുണ്ട് തട്ടുമ്മ കൂത്ത് വേറെയുണ്ടങ്ങനെ പാടേ. കുതിരക്കളിയുണ്ട് കുതിരകളേറുണ്ട് കുതിരക്കാളിയുടെ പോരതുണ്ട് തത്തരികടതി തരീതാ തരികടത് തത്തു.
ഭൂമിയിലെ ആദ്യ ശിവോപാസകരായ പാണൻ സമുദായ അംഗങ്ങളാണ് ശങ്കരനായാടികളായി അറിയപ്പെടുന്നത്. ചെത്തിയൊരുക്കിയ മുളവടിയിൽ പ്രത്യേക താളമിട്ട് ഭഗവതി സ്തുതികൾ പാടി ശിവവിഗ്രഹവുമായി തട്ടകം ചുറ്റുന്ന ശങ്കരനായടികൾ ഉത്സവങ്ങൾ കൊടിയേറിക്കഴിഞ്ഞാൽ വള്ളുവനാടിലെ ഓരോ തട്ടകത്തിലെയും പ്രധാന കാഴ്ചയാണ്.
ആരിന്റെ ആരിന്റെ വേല വിളക്ക്, ആര്യങ്കാവമ്മയുടെ വേല വിളക്ക്.
ആരിന്റെ ആരിന്റെ വേല വിളക്ക്, ആര്യങ്കാവ് അമ്മയുടെ വേല വിളക്ക്.
പാടിണ് പാടിണ് നായാടിയോട് കണ്ടകശേരികൾ കൊണ്ടും പോണ്.
പാടണ് പാടണ് നായാടിയോള് കണ്ടകശേരികൾ കൊണ്ടുപോണേ.
മറ്റ് നാടൻ കലാരൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എടുത്തു പറയത്തക്ക ചമയങ്ങളോ മേനിയെഴുത്തോ ശങ്കരനായാടികൾക്ക് പതിവില്ല.
കഥകഥക താരല്ലേ താരുതല്ലേ ശങ്കരനായാടി, തിരുവണിക്കവ് നല്ലമ്മേടെ ശങ്കരനായാടി.
ശങ്കരം നായടി കാളിക്കണ കണ്ടിട്ട് എത്തിച്ചു നോക്കുന്നമ്മ പൊന്നും തമ്പുരാട്ടി. പച്ചയാം പന്തലിലെ എന്തു വിളയാട്ടം, ആനാവാരാവാണമ്മേ കുതിര കൊടിയാട്ടം. ആനാവാരാവത് കണ്ട് വാരികുടി കുത്തി, കുതിരാവാരാവത് കണ്ട് തോരണവും നാട്ടി. താരന്റെ താരു തന്റെ വേലവരവാണേ, തിരുവണിക്കവ് നല്ലമ്മേടെ വേലവരവാണേ. വലം കയ്യിൽ പള്ളി വാളും ഇടം കയ്യിൽ പൊൻചീരമ്പും പിടിച്ചാടിൻ്റെ അമ്മാദേവി സ്തുതിച്ചിടുന്നേ. തെറ്റി മന്ദാരം നല്ല തുളസി പിച്ചകമാല ഗോപളം മാല ചാർത്തി എഴുന്നള്ളുന്നേ. ആരന്റെ ദാരു തന്റെ കഥന മുഴക്കാണേ, തിരുവണിക്കവ് നല്ലമ്മേടെ കഥന മുഴക്കാണേ. ചുറ്റും മാവിലതുണ്ട് ഗോപുരം നാടകശാല, തിരുനടയിലെ 7 നിലയുള്ള ദീപക്കം ആതരികടതില്ലത്തും. ഹേ നമ്മുടെ ഉള്ളു പിടിച്ചു. ഹേ തന്താടുന്നുള്ളണ്ട് മകളങ്ങനെ ചിരിക്കണം പടി കണ്ണി.
വള്ളുവനാടൻ പാരമ്പര്യ അനുഷ്ഠാന കലാരൂപങ്ങളിൽപ്പെട്ട ഒന്നാണ് ശങ്കരനായാടി എന്നുള്ള സംഭവം. കാരണം ഇന്ന് ഒറ്റപ്പാലം ഭാഗത്ത് വരുന്ന ഭഗവതി കാവുകളിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ്. പ്രായോഗികമായിട്ട് നമ്മൾ കളിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ദേശങ്ങൾ കേന്ദ്രീകരിച്ച് കളിക്കുന്ന ഒരു നല്ലൊരു അനുഷ്ഠാന കലാരൂപം കൂടിയാണ് ശങ്കരനായാടി. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു സംഭവമാണ്. ഇന്ന് പുതിയ തലമുറയ്ക്ക് അതിന് എത്രമാത്രം അവഗാഹം ഉണ്ടെന്നുള്ളത് കാര്യത്തിന് നമുക്ക് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. കാരണം ശങ്കരനായാടി എന്നുള്ളവർ അനുഷ്ഠാന കലാപാരമ്പര്യത്തെക്കുറിച്ച് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതിയ തലമുറ ഏറെ കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ എത്തിപ്പെടണം. അത് നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ ദൗത്യമാണ്. അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ചെമ്പൂർ നായടി കുപ്പങ്കോരം വല്യമ്പ്രോ, ചെമ്പൂർ നായടി കുപ്പങ്കോരം വല്യമ്പ്രോ, ചെമ്പൂർ നായടി കുപ്പങ്കോരം വല്യമ്പ്രോ. ശങ്കരനായടിയാണ് വന്നിട്ടുള്ളത്. കളിക്കല്ലേ? ആ. തിന്തിത്താൻ തരികിടതോ ദിന തിന്താരോ ദീനാലമ്മ തിന്താരോ ദിനമ്മ തിന്താരോ ദീനാം. തിന്തിത്താൻ തരികിടതോ ദിന തിന്താരോ ദീനാലമ്മ തിന്താരോ ദിനമ്മ തിന്താരോ ദീനാം. ആരിൻ്റെ ആരിൻ്റെ ശങ്കരനായാടി ഭഗവതി നല്ലമ്മയുടെ ശങ്കരനായാടി. ആരിൻ്റെ ആരിൻ്റെ ശങ്കരനായാടി ഭഗവതി നല്ലമ്മയുടെ ലോകമാതാവേ, ഭഗവതി നല്ലമ്മ ലോകമാതാവേ, ആളും മടിയരെ കാക്കണന്തായേ. ഭഗവതി നല്ലമ്മ ലോകമാതാവേ, ആളും മടിയാരെ കാക്കണന്തായേ. ആളും മടിയാരെ കാത്താലും പോരാ ഓമന ഉണ്ണികളെ കാക്കണന്തായേ. ആളും മടിയാരെ കാത്താലും പോരാലമ്മ ഓമന ഉണ്ണികളെ കാക്കണന്തായേ. പോകുന്നേ പോകുന്നേ ശങ്കരനായാടി പാടിക്കളിച്ചും കൊണ്ട് പോകണ നായാടി. പോകുന്നേ പോകുന്നേ ശങ്കരനായാടി പാടിക്കളിച്ചും കൊണ്ട് പോകണ നായാടി തോതകതകതില്ലാതെ മൃതത്തെ കളിച്ചാണ്ട് പൊടിച്ചു.
അപൂർവം തട്ടകങ്ങളിൽ ശങ്കരനായാടിയായി എത്തുന്നവർ കറുപ്പ് വസ്ത്രങ്ങളണിഞ്ഞ് തലയിൽ പട്ടുകെട്ടിയാണ് ഭവനങ്ങളിലേക്കെത്തുന്നത്. ശങ്കരനായാടികളുടെ ഉൽപ്പത്തിക്കും കേരളത്തിലെ ക്ഷേത്രോത്പത്തിയോളം പഴക്കമുണ്ടെന്നാണ് വാമൊഴിയായി പറഞ്ഞു വരുന്നത്.
ശങ്കരനായിരി എന്ന് പറഞ്ഞാൽ ശിവന്റെ ഭക്തനാണ്, പരമശിവന്റെ ഭക്തനാണ് പാണൻ. പൊതുവെ പറഞ്ഞാൽ പാണൻ ശിവന്റെ ഭക്തനാണ്. അവൻ ചന്ദനം മറയ്ക്കാൻ പാടില്ല, ഭസ്മക്കുറി തൊടു. പണ്ട് കാലത്ത് ശിവന്റെ പ്രതീക്ഷ കയ്യിലേക്ക് മരം കൊണ്ടുണ്ടാക്കിയത് കല്ല് കൊണ്ടുണ്ടാക്കിയ ശിവന്റെ പ്രതീക്ഷ കൊണ്ട് വീട്ടിലേക്ക് പോവുക. എന്നിട്ട് ആ വീട്ടിന്റെ മുന്നിലത്തെ പ്രതീക്ഷ വെച്ചിട്ട് എന്നിട്ട് ആ ശങ്കരനാരായണനെ നാല് പുറം ചുറ്റി ശങ്കരനാരായണ കളിക്കുക. അത് കഥകളുണ്ട്, കണ്ടമാനം പറയാനല്ലേ. അങ്ങനെയാണ് ശങ്കരനാരായണി ശിവഭക്തനാണ്. ചില വീട്ടുകളിലൊക്കെ കുറിച്ച് അറിയുന്ന നിലവിളക്കൊക്കെ കൊളുത്തി വയ്ക്കും. ചിലവർക്ക് അറിയുന്നില്ല. എന്തെങ്കിലും പരിപാടി കൊടുത്ത് വല്ല അഞ്ചോ പത്തോ ഉറുപ്പ്യ കൊടുത്ത് അങ്ങനെ പറഞ്ഞു കൊടുക്കും. അതിന്റെ അവകാശങ്ങൾ ശങ്കരനായടിക്ക് അവകാശം. അതിന് പാട്ട് നല്ല നല്ല പാട്ടുകളുണ്ട്, ശിവനെക്കുറിച്ചുള്ള പാട്ടുകളുണ്ട്, അങ്ങനെ കഥകളൊക്കെ. ശങ്കരനായടി നല്ല ഐതിഹ്യമാണ്. ശങ്കരനായടി വേണം ശരിക്കും ഉത്സവങ്ങൾക്ക്, അതൊക്കെ ശരിയാണ്. അവരെ വരുമ്പോൾ തന്നെ പാട്ടും പല രാമായണ കഥകൾ വായിക്കും, പല കഥകളും പറയുമായിരുന്നു. രാമായണത്തിൽ പല കഥകളും
ദാരിക നിഗ്രഹവും നായാടി കളിയും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ദാരിക നിഗ്രഹം കഴിഞ്ഞെത്തിയ ഭഗവതിയുടെ കോപം ശമിപ്പിക്കുവാനായി പാണൻ സമുദായ അംഗങ്ങൾ പാടി കോപം ശമിപ്പിച്ചു എന്നും വിശ്വാസമുണ്ട്. ഇതെല്ലാം വാമൊഴിയായി മാത്രമാണ് പറഞ്ഞു വരുന്നത്.
ദാരിക നിഗ്രഹം കഥയുമായി ഏറെ അടുത്തു നിൽക്കുന്നുണ്ട് ശങ്കരനായാടിയുടെ ചരിത്രവും. ദാരിക നിഗ്രഹം പൂർത്തിയാക്കി കോപം ശമിക്കാതെ അലറി വിളിച്ചുകൊണ്ട് ഉലകം ചുറ്റിയ ഭദ്രകാളിയെ പരമശിവന്റെ നിർദ്ദേശപ്രകാരം ശങ്കരനായാടികൾ നല്ലമ്മ സ്തുതി പാടി കോപം ശമിപ്പിച്ചുവെന്നും രൗദ്രമടങ്ങിയ ഭദ്രകാളി ഭൂമിയിൽ പോയി നല്ലമ്മ സ്തുതി പാടി ജീവിതം കഴിക്കുവാൻ അനുഗ്രഹം നൽകിയെന്നും വാമൊഴിയുണ്ട്.
ഓ ശങ്കരനായാടി. അപ്പൊ ശങ്കരനായാടി കളിക്കല്ലേ? തിന്താരോ ദിനമ്മ തിന്താരോ ദീനാം തിന്തന്തരിയുടെ ദോദീന തിന്താരോ ദീനാം തിന്താരോ ദിനമ്മ തിന്താരോ ദീനാം തിന്തന്തരിയുടെ ദോദീന തിന്താരോ ദീനാം. ആരിന്റെ ആരിന്റെ ശങ്കരനായാടി, ഭഗവതി നല്ലമ്മയുടെ ശങ്കരനായാടി. ആരിന്റെ ആരിന്റെ ശങ്കരനായാടി, ഭഗവതി നല്ലമ്മയുടെ ശങ്കരനായാടി. ഭഗവതി നല്ലമ്മ ലോകമാതാവേ, ആളുമാടിയരെ കാക്കണന്തായേ. ഭഗവതി നല്ലമ്മ ലോകമാതാവേ, ആളുമാടിയരെ കാക്കണന്തായേ. ആളുമാടിയരെ കാത്താലും പോരാ, ഓമന ഉണ്ണികളെ കാക്കണന്തായേ. ആളുമടിയരെ കാത്താലും പോരാ, ഓമന ഉണ്ണികളെ കാക്കണന്തായേ. ഇന്നലെ അടിച്ചു തെളിച്ചൊരു അടിതളി മുറ്റത്ത് ഇന്നീതാ വീണ് മുളച്ചൊരു ചെമ്പകത്തയ്യേ. ഇന്നീതാ വീണ് മുളച്ചൊരു ചെമ്പകത്തയ്യേ. ചെമ്പകത്തയ്യന്റെ പൂമണം കേട്ട് പത്തത്ത ഒത്തുകൂടി പറന്നു തത്താം. അതിലൊരു കുട്ടി തത്ത ചവളിത്തത്താം, ചുണ്ടുമ്മ ചൂണപ്പല്ലു മീനക്കൂതത്തേ. അതിലൊരു കുട്ടി തത്ത ചവളിത്തത്താം, ചുണ്ടുമ്മ ചൂണപ്പല്ലു മീനക്കൂതത്തേ. പോകുന്നേ പോകുന്നേ ശങ്കരനായാടി, പാടിക്കളിച്ചും കൊണ്ട് പോകുന്ന നായാടി. പോകുന്നേ പോകുന്നമ്മേ ശങ്കരനായാടി, പാടിക്കളിച്ചും കൊണ്ട് പോകുന്ന നായാടി. ഇത്തോതരികളുടെ വൃത്ത് കളിച്ചാണ് പൊടിച്ചു ശങ്കരനായാടി, കളിച്ചാണ് പൊടിച്ചു.
തട്ടകത്തമ്മയുടെ തിരുവുത്സവം കൊടിയേറി കഴിഞ്ഞാൽ 7 ദിനരാത്രങ്ങൾ ശങ്കരനായാടികൾ തട്ടകത്തെ ഓരോ ഭവനങ്ങളിലേക്കും എത്തും. നല്ലമ്മ സ്തുതികൾ പാടിയെത്തുന്ന നായാടികളെ സന്തോഷിപ്പിച്ചാൽ കുടുംബത്തിന് ഐശ്വര്യം വന്നു ചേരുമെന്നാണ് തട്ടകത്തുള്ളവരുടെ വിശ്വാസം.
പൂര ഉത്സവങ്ങൾ വേലപൂരങ്ങളനുബന്ധിച്ചിട്ട് അവർ നായാട്ട് നിർത്തി കഴിഞ്ഞിട്ട് തട്ടകത്തെ ദേവിനെ, അവർ വസിക്കുന്ന തട്ടകത്തെ ദേവിനെ പ്രകീർത്തിച്ചുകൊണ്ട് വീടുകൾ തോറും കയറി ഇറങ്ങി പാടുന്ന ആ ഒരു കളിയാണ് നായാടിക്കളി എന്ന് പറയുന്നത്. താളക്രമങ്ങൾ നമ്മളതിൽ ശരിക്കും വടികൊണ്ട് മുളയുടെ അലകാണ് ഉപയോഗിക്കുന്നത്. മുളയുടെ അലകാണ് ശരിക്ക് പ്രാചീനമായിട്ട് ശങ്കരനായാടികൾ കൊട്ടാൻ ഉപയോഗിക്കുന്നത്. അതിൽ ശരിക്കൊരു വാദ്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയ ഒരു വാദ്യങ്ങളും നമുക്കതിനില്ല. ഒരു രണ്ട് മുളവടി മാത്രമാണ് ശങ്കരനായാടി കളിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ
അങ്ങനെ പൈതൃകമായി കൈമാറി വന്ന ശങ്കരനായാടി എന്ന കലാരൂപം ഇന്നും വള്ളുവനാടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കാണുവാൻ കഴിയും. പാണൻ സമുദായ അംഗങ്ങളാണ് ശങ്കരനായാടികളായി ദേശം ചുറ്റുന്നവർ. മകരക്കൊയ്ത്തൊഴിഞ്ഞ് തട്ടകങ്ങളിൽ ഉത്സവങ്ങൾ കൊടിയേറിയാൽ വള്ളുവനാടൻ ഗ്രാമവഴികളിൽ മുളവടിയുടെ താളവും ആരുടെ ആരുടെ ശങ്കരനായാടി തട്ടകദേവിയുടെ ശങ്കരനായാടി എന്ന പാട്ടു കേൾക്കാനാവും. ആരുടെ ആരുടെ അമ്മ വേലവരാണ് തട്ടകദേവിയുടെ വേലവരാണ് എന്ന പാടി തട്ടകദേശത്തെ ഉത്സവ കൊടിയേറ്റം നടന്നുവെന്ന് തട്ടകവാസികളെ അറിയിക്കുന്നതും ശങ്കരനായാടികളാണ്.
പട്ടുകശീലവും നാഗം കൊണ്ടണിഞ്ഞ് പൊന്നും ഭഗവതി നാഗം കൊണ്ടണിഞ്ഞ് ദാരിന്റെ ദാരുതന്റെ ശങ്കരനായാടി കുറ്റങ്ക ഭഗവതിയോടെ പൂരം വരവല്ലേ, പൂരം വരവാകല്ലേ, കാലം വരവല്ലേ, കാലം വരവാകല്ലേ, കാളി വരവല്ലേ, കാളി വരവാകല്ലേ, പറ വരവില്ലേ, പറ വരവാകല്ലേ, നായടി വരവില്ലേ, മൃതകതില്ല.
മുൻകാലങ്ങളിൽ ഭഗവതി സ്തുതികൾ പാടി ഭവനങ്ങളിലേക്കെത്തുന്ന നായാടികൾക്ക് നിറപ്പറയും അരിയും ദക്ഷിണയും കോടി വസ്ത്രങ്ങളും തട്ടകവാസികൾ നൽകിയിരുന്നു.
കിഴക്കത്തൊരു നല്ല വേല വരവാണേ. തിരക്കത്തൊരു നല്ലമ്മ ലോകമാതാവ് ആളുമറിയാതെ കാക്കണം തായേ. ആളുമറിയാതെ കാത്താലും പോരാ, ഓമന ഉണ്ണികളെ കാക്കണം തായേ. പോകുന്ന പോകുന്നേ ശങ്കരനായാടി, ചത്തില്ല പോയില്ല ഞാൻ കാലം കൊണ്ടുള്ളൂ. ഏഴൊരു നല്ലമ്മന്റെ പൂജയ്ക്ക് പോണേ, തിരക്കത്തൊരു നല്ലമ്മന്റെ പൂജയ്ക്ക് പോണേ. പൂജയ്ക്ക് പോകുമ്പോൾ എന്തെല്ലാം വേണം? പൊന്നുള്ളി പൊഞ്ചിട്ടകം പാൽക്കിണ്ടി വേണം. പൊന്നുള്ളി പൊഞ്ചിട്ടകം പാൽക്കിണ്ടി പോരാ, ആരിയ നെല്ലിന്റെ വള്ളരി വേണം. ആരിയ നെല്ലിന്റെ വള്ളരി പോരാ, കണ്ണത്തി പയ്യന്റെ പാലത് വേണം. കണ്ണത്തി പയ്യന്റെ പാലത് പോരാ, ചെന്തമിള നെല്ലുകൾ കൂടെയും വേണം. പോകണ പോകണമേ ശങ്കരനായാടി, ചത്തില്ല പോയില്ല ഞാൻ കാലം കൊണ്ടുള്ളൂ. തമ്പുരാട്ടി ദേവി അമ്മേ സത്യദേവി, തറയും ഭൂതവും വെള്ളാട്ടും കളിക്കും, പൊന്നും തിരക്കത്തൂരമ്മ തിരിക്കും. തറയും ഭൂതവും വെള്ളാട്ടും കളിക്കും, പൊന്നും തിരക്കത്തൂരമ്മ തിരിക്കും.
എന്നാലിപ്പോൾ ആചാരം ദക്ഷിണ മാത്രമായി ഒതുങ്ങി. ഭഗവതി സ്തുതികൾ പാടി ഭവനങ്ങളിലേക്കെത്തുന്ന ശങ്കരനായാടികളെ സന്തോഷിപ്പിച്ച് യാത്രയാക്കിയാൽ ഭവനങ്ങളിൽ ഐശ്വര്യം വരുമെന്നാണ് വള്ളുവനാടിന്റെ വിശ്വാസം.
കഥകഥക താരന്റെ താരുതന്റെ ശങ്കരനായാടി, തിരുവണിക്കവ് നല്ലമ്മേടെ ശങ്കരനായാടി. ശങ്കരം നായാടി കാളിക്കണ കണ്ടിട്ട് എത്തിച്ചു നോക്കുന്നമ്മ പൊന്നും തമ്പുരാട്ടി. പച്ചയാം പന്തലിലെ എന്തു വിളയാട്ടം, ആനാവാരാവാണമ്മേ കുതിര കൊടിയാട്ടം. ആനാവാരാവത് കണ്ട് വാരികുടി കുത്തി, കുതിരാവാരാവത് കണ്ട് തോരണവും നാട്ടി. താരന്റെ താരു തന്റെ വേലവരവാണേ, തിരുവണിക്കവ് നല്ലമ്മേടെ വേലവരവാണേ. വലം കയ്യിൽ പള്ളി വാളും ഇടം കയ്യിൽ പൊൻചീരമ്പും പിടിച്ചാടിന്റെ അമ്മാദേവി സ്തുതിച്ചിടുന്നേ. തെറ്റി മന്ദാരം നല്ല തുളസി പിച്ചകമാല ഗോപളം മാല ചാർത്തി എഴുന്നള്ളുന്നേ. ആരന്റെ ദാരു തന്റെ കഥന മുഴക്കാണേ, തിരുവണിക്കവ് നല്ലമ്മേടെ കഥന മുഴക്കാണേ. ചുറ്റും മാറിയിലതുണ്ട് ഗോപുരം നാടകശാല, തിരുനടയിലെ ഏഴ് നിലയുള്ള ദീപക്കം ആ കരികടവില്ലത്ത്. ഏ നമ്മുടെ ഉള്ളു പിടിച്ചു. ഏ തന്താർന്നുള്ളണ്ട് മകളങ്ങനെ ചിരിക്കണം പടി കണ്ണി.
ഓരോ ഉത്സവകാലത്തും നല്ലമ്മ സ്തുതി പാടിയെത്തുന്ന ശങ്കരനായാടികളെ കൊണ്ട് നാവോർ പാടിച്ചാൽ കുരുന്നുകളെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷവും വാഗ്ദോഷവും അകലുമെന്നും വള്ളുവനാട്ടുകാർ വിശ്വസിച്ചു പോരുന്നു. ഓരോ തട്ടകവാസികളുടെയും ദുരിതങ്ങൾ പാടിയകറ്റുവാൻ ശങ്കരനായാടികൾ ഇന്നും ദേശം ചുറ്റുന്നുണ്ട്. വള്ളുവനാടിലെ ശങ്കരനായാടികളിൽ നിന്നും വ്യത്യസ്തരായി അരമണിയും ദേവി വിഗ്രഹവുമായി കേരളക്കരയിലെ മറ്റു പ്രദേശങ്ങളിലും ശങ്കരനായാടികൾ ഭഗവതിയെ പാടി സ്തുതിക്കുന്നുണ്ട്.
നോക്കുന്നമ്മ പൊന്നും തമ്പുരാട്ടി, പച്ചയാം പന്തലിലെ എന്തു വിളയാട്ടം, ആനാവാരാവാണമ്മേ കുതിര കൊടിയാട്ടം, ആനാവാരാവത് കണ്ട് വാരികുടി കുത്തി കുതിര.
മലയാളക്കരയിലെ ഏത് ദേശത്തും ശങ്കരനായാടികളുടെ നിയോഗം നല്ലമ്മ സ്തുതി പാടി ദുരിതമകറ്റുക എന്ന് തന്നെയാണ്.
ആരിന്റെ ആരിന്റെ വേലവരവാട് പൊന്നും ഭഗവതിയുടെ ശങ്കരനായാടി. അങ്ങനെ താളം ശങ്കരനായാടി പാടി കളിക്കുമ്പോ പാവങ്ങൾ തോന്നണേ ഭഗവതി അമ്മയ്ക്ക്. തരികിട തപ്പിട്ട തരികിടതാളം പഞ്ചവാക്യമുണ്ട് അവിടെ കൊമ്പോട് കൂടുതൽ വാക്യം പിന്നിൽ വെളിച്ചപ്പാട്. അങ്ങനെ പോകുന്നു പോകുന്നേ ശങ്കരനായാടി, വേലപുരം കഴിഞ്ഞു പോകുന്നതായാടി. തരികിട തിരുവഞ്ചം തിരുവഞ്ചം തിരുവഞ്ചങ്കാട് തിരുവഞ്ചം പോലെ നമ്മുടെ കാവ് തെളിയത്ത്. അങ്ങനെ എന്തുകൊണ്ട് ഏതുകൊണ്ടോ ഒരമ്പലം പണി തീർത്ത് കരിങ്കല്ല് ഈർന്നു പൊളിച്ചൊരു കാവ് നടക്കാവ്. തരികിട പോകുന്നു പോകുന്നേ ശങ്കരനായാടി.
ഓരോ ഉത്സവകാലത്തും ഭഗവതി സ്തുതി പാടി ഓരോ ദേശത്തെയും ദുരിതമകറ്റി തങ്ങളുടെ നിയോഗപ്രാപ്തിയുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
കയ്യിലെ മോതിരം നാഗം കൊണ്ടണിഞ്ഞ്, കയ്യിലെ വാൽക്കിലമ്പ് നാഗം കൊണ്ടണിഞ്ഞ്, പട്ടുകശീലവും നാഗം കൊണ്ടണിഞ്ഞ്, പൊന്നും ഭഗവതി നാഗം കൊണ്ടണിഞ്ഞ്, ദാരിന്റെ ദാരു തന്റെ ശങ്കരനായാടി. കുറ്റങ്ക ഭഗവതിയോട് പൂരം വരവല്ലേ, പൂരം വരവാകല്ലേ കാലം വരവല്ലേ, കാലം വരവാകല്ലേ കാളി വരവല്ലേ, കാളി വരവാകല്ലേ പറ വരവല്ലേ, പറ വരവാകല്ലേ നായടി വരവല്ലേ.
തലമുറ തലമുറ കൈമാറി വരുന്ന ഭഗവതി സ്തുതികളും അനുഷ്ഠാനങ്ങളും ഇന്നും വള്ളുവനാടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ തുടർന്നു പോരുന്നു എന്നത് വള്ളുവനാടിന്റെ സംസ്കൃതിയുമായി ഓരോ നാടൻ കലകളും ചേർന്നു നിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്.
നായിടി നീലകണ്ഠൻ കപ്പം പുളുപ്പൻ നെരുപ്പൻ തെയ്യം കുപ്പം കോരൻ ശങ്കരൻ പോടുഭദ്രൻ നായിടി വല്യംബ്രോ. ചെമ്പൂർ നായിടി നീലകണ്ഠൻ കപ്പം പുളുപ്പൻ നെരുപ്പൻ തെയ്യം കുപ്പം കോരൻ ശങ്കരൻ പോടുഭദ്രൻ നായിടി വല്യംബ്രോ. നിശ്ചരാശ്രുതി ചൊല്ലുമ്പോൾ അടിയനെ എപ്പോഴും അമ്മ തുണച്ചിടണേ. നിസ്സരാശ്രുതി ചൊല്ലുമ്പോൾ അടിയനെ എപ്പോഴും അമ്മ തുണച്ചിടണേ. തെനക്കത്തോർ നല്ലമ്മ ലോകമാതാവേ, ആളെ മാടിയാരെ കാക്കണം എങ്ങനെ പാടേ. ആളെ മാടിയാരെ കാത്താലോ പോരെ, ഓമന ഉന്നട കാക്കണം തായേ. പൂവാടേ പോവനമ്മടെ സങ്കരനായാടി തത്തരി കടത വാണേ പോവനമ്മടെ സങ്കരനായാടി. പൂജയ്ക്ക് പോകുമ്പമ്മ എന്തെല്ലാം വേണം? പൊന്നുരുളി പൊന്നട്ടകം കൂടെയും വേണങ്ങനെ പാടേ. പൊന്നുരുളി പൊന്നട്ടകം കൂടെയും പോരാ, അരിയം നെല്ലിന്റെ വെള്ളരി വേണം പാടേ. അരിയോ നെല്ലിന്റെ വെള്ളരി പോരെ, കണ്ണെത്തി പയ്യന്റെ പാലതും വേണങ്ങനെ പാടേ. അമ്പന്നോ ചന്ദനോ പാലോടളം നീരും എല്ലാം ഉടമയ്ക്കൊരു നിത്യപൂജ. ചിറ്റോടു ചുറ്റുവിളക്ക് തിരുനുമ്പില് ദീപസ്തംഭം കാറ്റില മുണ്ടമയ്ക്കൊരു വള്ളിവാളുണ്ട് തത്തരി കടതാ. ചോടി ചുറ്റുവിളക്ക് തിരുനുമ്പില് ദീപസ്തംഭം കാറ്റില മുണ്ടമ്മയ്ക്കൊരു പള്ളിവാളുണ്ടങ്ങനെ പാടേ. തറയുണ്ട് പൂതണ്ട് വെള്ളത്തു കളിയുണ്ട് നായാടി കളിയും കൂടെയുണ്ട് ഇങ്ങനെ പാടേ. ആനപ്പൂരമുണ്ട് കുതിരപ്പൂരമുണ്ട് തട്ടുമ്മ കൂത്തും വേറെയുണ്ടങ്ങനെ പാട്. കുതിരക്കാളിയുണ്ട്, കുതിരകളേറുണ്ട്, കുതിരക്കാളിയുടെ പോരതുണ്ട്. തത്തരികടതി തരീതാ തരികടത് തത്തു.
ഒരനുഷ്ഠാനവും ഒരു കലയും അന്യം നിന്ന് പോകുന്നില്ലെന്ന് ഓരോ കലാകാരനും തങ്ങളുടെ തലമുറയെ പഠിപ്പിച്ചു പോരുന്നതും അനുഷ്ഠാന കലകളെ വള്ളുവനാടൻ സമൂഹം കൈവിടില്ലെന്ന കാഴ്ച പൊതുസമൂഹത്തിന് പകർന്നു നൽകുന്നു.
നാട്ടരങ്ങിന്റെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം മറ്റൊരു കലാരൂപവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.